Pentecost Council of India Kerala State സംഘടിപ്പിക്കുന്ന ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ പാസ്റ്റർമാരെ, ശുശ്രൂഷകരെ, പുരോഹിതവര്യന്മാരെ, വിശ്വാസ സമൂഹത്തിൽപ്പെട്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കടുത്ത വെല്ലുവിളികളിലൂടെ ഏറ്റവും ഭയാനകമായ ജീവിത സാഹചര്യങ്ങളിലൂടെ മനുഷ്യാവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ ഇന്ന് മുന്നോട്ട് പോകാൻ വിധിക്കപ്പെട്ട ഒരു വലിയ സമൂഹം നീതിക്ക് വേണ്ടി അവർക്ക് ഭരണഘടന വാഗ്ദത്തം ചെയ്ത സ്വാഭാവികമായ അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ന് ഈ രാജ്യത്ത് നമ്മുടെ മേഖലകളിലെല്ലാം പോരാട്ടത്തിൽ ഏർപ്പെടേണ്ടി വരുന്ന ഗതികേടിലാണ്. മനുഷ്യരെ ഒന്നാക്കുവാനുള്ള സാമൂഹിക വ്യവസ്ഥിതി, മനുഷ്യർ തമ്മിലുള്ള സ്നേഹവും സഹവർത്തിത്വവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി, സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു വലിയ സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി സ്വയം സമർപ്പിതരായ ത്യാഗസന്നദ്ധതയോടുകൂടി ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും സ്നേഹത്തിന്റെ, പ്രശാന്തിയുടെ ബൈബിൾ വചനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നതിൽ നിതാന്തമായി പരിശ്രമിക്കുന്ന ഒരു സമൂഹം ഇന്ന് നമ്മുടെ രാജ്യത്തിൽ കടുത്ത വെല്ലുവിളി നേരിടുന്നു എന്നുള്ളത് ജനാധിപത്യ വിശ്വാസികളായ ആരെയും ലജ്ജിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, നാം എല്ലാം അഭിമാനം കൊള്ളുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിന്റെ നെറുകയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്കാണ്. നമ്മളെല്ലാം തന്നെ അഭിമാനം കൊള്ളുന്നത് നമ്മുടെ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യം എന്നുള്ള നിലയിലായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളും മതേതരത്വ മൂല്യങ്ങളും ഓരോരോ ഘട്ടങ്ങളിലും ചവിട്ടിമെതിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നു. എല്ലാ മേഖലകളിലും നമുക്കറിയാം, നമ്മുടെ ഭരണഘടന ലോകോത്തരമെന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്ന നമ്മുടെ ഭരണഘടന, അതിലെ നമുക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടുള്ള ഓരോ സ്വാതന്ത്ര്യവും നമ്മുടെ അവകാശങ്ങളും ഇന്ന് നിഷേധിക്കപ്പെടുന്നു. ഭാരതമെന്നുള്ള രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന മഹത്തരമായ രാജ്യം, ഇത് ഒരുപാട് മതങ്ങൾക്ക് ജന്മം നൽകിയ ഭൂമിയാണ്. ഇവിടെ ഹിന്ദുമതവും ബുദ്ധമതവും ജൈനമതവും അതുപോലെ സിഖ് മതവും എല്ലാം ഒരുപാട് ഒരുപാട് മതങ്ങൾ ജന്മം കൊണ്ടിട്ടുള്ള ഭൂമിയാണ്. അതുപോലെ തന്നെ വിശ്വോത്തരങ്ങളായ ക്രിസ്തു മതവും ഇസ്ലാം മതവും ഉൾപ്പെടെയുള്ള മതസംഹിതകളെ ഈ മണ്ണ് പോറ്റി വളർത്തിയെടുത്ത മണ്ണ് കൂടിയാണ്.
ഈ മണ്ണിന്റെ സംസ്കാരമെന്ന് നമ്മൾ അഭിമാനം കൊള്ളും ആർഷ ഭാരത സംസ്കാരം വ്യത്യസ്തമായ ചിന്താധാരകളെ, ആത്മീയ മൂല്യങ്ങളെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണത്. ഇവിടത്തെ ഹിന്ദുമതത്തിന്റെ ആത്യന്തികമായ സംസ്കാരം തന്നെ വ്യത്യസ്തമായ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഹിന്ദുമതം എന്ന് പറയുന്നത് ഒരേ സമയം ശൈവരും ശാക്തേയരും വൈഷ്ണവരും അതോടൊപ്പം തന്നെ ദ്വൈതവാദികളും അദ്വൈതവാദികളും വ്യത്യസ്തമായ ആറ് ദർശനങ്ങൾ, ഷഡ് ദർശനങ്ങൾ എന്ന് പറയുന്ന ആശയമെല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിൽ ദൈവമില്ല എന്ന് പറയുന്ന ലോകായുധന്മാരായ മനുഷ്യന്മാർ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് പോലും ഈ മണ്ണിൽ അവരുടെ ആശയം പ്രചരിപ്പിക്കാൻ, അവരുടെ വിശ്വാസധാരയെ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് നമ്മുടെ മഹത്തരമായ സംസ്കാരം. എന്നാൽ അത്തരത്തിലുള്ള ഒരു സംസ്കാരത്തെ കുഴിച്ചു മൂടിക്കൊണ്ട് വ്യത്യസ്തമായ ഒരു സംസ്കാരം, തീവ്ര ഹിന്ദുത്വം ഇവിടെ കെട്ടിപ്പടുത്തുകൊണ്ട് അധികാരം നേടിയെടുക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ എല്ലാവരെയും അടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് ഇവിടുത്തെ ശരി, ഞങ്ങൾ പറയുന്നതാണ് ദൈവവാക്യം, മറ്റൊന്നും ഇവിടെ പ്രചരിക്കപ്പെടേണ്ട എന്ന് നിഷ്കർഷിക്കുന്നവർ അവർ ഈ മണ്ണിന്റെ, ഈ ജനാധിപത്യ ഭൂമികയുടെ സ്വഭാവം മനസ്സിലാക്കാത്തവരാണ്. നിങ്ങൾക്ക് അധികകാലം ഈ അടിച്ചമർത്തൽ തുടരുവാൻ കഴിയില്ല. നമുക്കറിയാം, ഒരുപാട് ഒരുപാട് വെല്ലുവിളികളിലൂടെ കടന്നു വന്നിട്ടുള്ള മതമാണ് ക്രിസ്തുമതം. ഒരുപാട് പീഡനങ്ങൾ, രാജഭരണകാലത്ത് ചക്രവർത്തിമാരുടെ പീഡനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട രോഗികളായ, കുഷ്ഠരോഗികളായ ജനങ്ങൾക്കിടയിൽ പോലും കടന്നു ചെന്ന്, പ്രകാശം പോലും കടന്നു ചെല്ലാത്ത മേഖലകളിൽ പോലും കടന്നു ചെന്ന് പാവപ്പെട്ടവന് നീതി ലഭിക്കാൻ, അവനെ സംസ്കാര സമ്പന്നനാക്കാൻ, അവനെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ, അവനെ പ്രാകൃത മനുഷ്യനിൽ നിന്ന് ഉത്തമ മനുഷ്യനായി, ദൈവിക മനുഷ്യനാക്കി മാറ്റിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള മതമാണ് ക്രിസ്തുമതം. എന്നാൽ ഇന്ന് നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ രാജ്യത്ത് എല്ലാ വിവിധ സംസ്ഥാനങ്ങളിൽ സുവിശേഷവുമായി കടന്നു വരുന്ന സ്വതന്ത്ര ചിന്തകരെ, സ്വാതന്ത്ര്യ സമരദ്രോഹികളായ മനുഷ്യസ്നേഹികളായ പുരോഹിതന്മാരെ, പാസ്റ്റർമാരെ തീവ്രമായി പീഡിപ്പിക്കുന്നു. നമുക്കറിയാം, സ്റ്റാൻ സ്വാമിയുടെ ചരിത്രം നമുക്കറിയാം. തിരുവനന്തപുരത്ത് സ്റ്റാൻ സ്വാമിയുടെ മൃതദേഹം ഇവിടെ സെക്രട്ടേറിയറ്റിന് പിറകിൽ പ്രസ് ക്ലബിൽ കൊണ്ടുവച്ചപ്പോ നമ്മളെല്ലാം പോയി ആദരാഞ്ജലികൾ അർപ്പിച്ചതാണ്. വിചാരണ പോലും ചെയ്യാതെ NIA കോടതി എത്രയോ വർഷങ്ങളോളം സ്റ്റാൻ സ്വാമിയെ നിഷ്ഠൂരമായി ജയിലിലടച്ചു. അദ്ദേഹത്തെ ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ച് വധിച്ചു. നമുക്കറിയാം, ഗ്രഹാം സ്റ്റെയിനിന്റെയും കുടുംബത്തിന്റെയും കഥ. ഓസ്ട്രേലിയയിലെ ഒരു വൈദികൻ അദ്ദേഹത്തിന്റെ ഭാര്യയെയും പിഞ്ചുമക്കളെയും ജീവനോടെ ചുട്ടുകൊന്നത് നമ്മുടെ ഇന്ത്യയിലാണ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഇന്നും ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്. അത്തരത്തിലുള്ള കൊടിയ പീഡനങ്ങൾ നമുക്കറിയാം. ഈ നമ്മുടെ പ്രദേശത്തും ഒരു വർഷം മുമ്പ് ഇവിടെ പെന്തക്കോസ്ത് ഐക്യസഭ ഇവിടെ ഒരു സമരം നടത്തിയതിൽ ഞാൻ പങ്കെടുത്തിരുന്നു. നമ്മുടെ മണിപ്പൂരില് അവിടെ എത്രയോ കാലമായി കലാപം പൊട്ടി പുറപ്പെട്ടിട്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പരസ്പരം കൊന്നുകൊണ്ട് സ്ത്രീകളെയും കൊച്ചുകുട്ടികളെയും പോലും നിഷ്ഠൂരമായി കബന്ധങ്ങളാക്കി പൊതുനിരത്തിൽ തെരുവുകളിൽ തള്ളുമ്പോ, അവിടെ ആരാധനാലയങ്ങൾ ഓരോന്നായി ഇടിച്ചു നിരത്തുമ്പോ, ഭാരതത്തിന്റെ ഹൃദയഭൂമികയിൽ ഇത് സംഭവിക്കുമ്പോ, അങ്ങ് ഡൽഹിയിൽ തന്റെ മൂക്കിന് താഴെ ഇത് സംഭവിക്കുമ്പോ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോകം ചുറ്റും വാലിബനായി എല്ലായിടത്തും പറന്നു നടക്കുന്നയാൾ ഒരു ദിവസം പോലും ഇതുവരെ ആ പ്രദേശത്തെ ജനങ്ങളെ സന്ദർശിച്ചിട്ടില്ല. നമ്മുടെ സൈന്യമോ അർദ്ധസൈനിക വിഭാഗമോ അവിടെ നടക്കുന്ന കലാപം, അവിടെ നടക്കുന്ന ആഭ്യന്തര യുദ്ധം അത് അവസാനിപ്പിക്കുവാൻ വേണ്ടി ചെറുവിരൽ അനക്കാൻ കൂടെ തയ്യാറാകുന്നില്ല. ഇത്തരം സാഹചര്യങ്ങളെ കൂടി കടന്നു പോകുമ്പോ, നമ്മുടെ ഭരണഘടന വെല്ലുവിളിക്കപ്പെടുമ്പോ, നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി തന്നെ അട്ടിമറിക്കപ്പെടുമ്പോ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. ജനാധിപത്യ വിശ്വാസികളെ എല്ലാം, മതേതരത്വ വിശ്വാസികളെ എല്ലാം പൂർണ്ണമായ മനസ്സ്, സമൂഹ മനസ്സ് ഈ പീഡിതരായ സമൂഹത്തിന് മുന്നിലുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ടവരാണെന്ന് ഒരിക്കലും ചിന്തിക്കണ്ട. ക്രിസ്തീയ സമൂഹത്തിനോടൊപ്പം മനുഷ്യസ്നേഹികളായ ദൈവവിശ്വാസികളായ എല്ലാ സമൂഹവും നിങ്ങളോടൊപ്പമുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രതിപക്ഷം ശക്തമായി ഈ വിഷയം ഉന്നയിച്ചു. കേരളത്തിൽ മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലും കോൺഗ്രസ് പാർട്ടിയുടെ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നു. അതിന്റെ ഫലമായി സെഷൻ കോടതി നിരസിച്ചിട്ട്, സിസ്റ്റർമാർക്ക് ജാമ്യം കൊടുക്കാൻ സെഷൻ കോടതി നിരസിച്ചപ്പോ, വിചാരണ കോടതി നിരസിച്ചപ്പോ NIA കോടതി അത് കൊടുക്കാൻ നിർബന്ധിതമായത് ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമാണ്. കള്ളക്കേസല്ലേ? പ്രഥമ ദൃഷ്ട്യാ തന്നെ ആർക്കും നോക്കിയാൽ മനസ്സിലാകും. രണ്ട് വളരെ പ്രായമുള്ള സിസ്റ്റർ മദർമാർ, അവര് കന്യാസ്ത്രീ അമ്മമാർ, മദർമാർ, മദർ സുപ്പീരിയർമാർ രണ്ടുപേർ. അവര് ആദിവാസി ജനതകൾ, അന്ന് നാരായൺപൂർ എന്ന് പറയുന്ന സ്ഥലം ജനങ്ങൾ സ്പർശിക്കാൻ പോലും മടിക്കുന്ന അത്ര തരത്തിൽ ജീവിക്കുന്ന, ഏറ്റവും ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആദിവാസി ജനങ്ങൾക്കിടയിൽ, അവർക്കിടയിൽ നക്സൽ ബാരികൾ ഉണ്ടാകുന്നു എങ്കിൽ അതിന്റെ അർത്ഥമെന്താ? അത്രത്തോളം പീഡനങ്ങൾ അനുഭവിക്കുന്നവർ അതിന് നിർബന്ധിതരാകുന്നു എന്നാണ്. അവർക്കിടയിലേക്ക് കടന്നു ചെന്ന് അവരെ മുഖ്യധാരയിൽ, ജീവിതത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരാൻ, അവർക്ക് തൊഴിൽ കൊടുക്കാൻ, അവർക്ക് വല്ല ഭക്ഷണവും വസ്ത്രവും കൊടുക്കാൻ പരിശ്രമിച്ചതാണോ മനുഷ്യക്കടത്ത്?
അതാണോ മതപരിവർത്തനം? എത്രയോ കാലമായി ക്രിസ്തുമത വിശ്വാസത്തിൽ തുടരുന്ന ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് ആദിവാസി, മൂന്ന് ആദിവാസി സ്ത്രീകളെ അവർ നിലവിളിക്കുന്നു, ഞങ്ങളുടെ സഹോദരൻ ഞങ്ങളോടൊപ്പമുണ്ട്, ഞങ്ങളെ ആരും തട്ടിക്കൊണ്ടുപോകുന്നതല്ല, കടത്തിക്കൊണ്ടുപോകുന്നതല്ല. അവരെ ഭീഷണിപ്പെടുത്തുന്നു. നമ്മൾ വീഡിയോ കണ്ടതാണ്. ഒരു സംഘി അവിടെ ചെന്നൊരു സ്ത്രീ മൂക്കിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുന്നു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച്. ഇത് ഇന്ത്യയിലാണ് നടക്കുന്നതെന്ന് നമ്മളെല്ലാം ലജ്ജിപ്പിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതുപോലെയുള്ള ശക്തമായ സമരങ്ങൾ ഉണ്ടാകണം, ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകണം, ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങണം. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
Thank you, sir.